പ്രഭാതവന്ദനങ്ങൾ. മോർണിംഗ് ഡ്യൂവിലേക്ക് ഒരു പ്രാവശ്യം കൂടെ സ്വാഗതം. സഭാപ്രസംഗിയുടെ പുസ്തകം എട്ടാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യം: ദുഷ്പ്രവൃത്തിക്കുള്ള ശിക്ഷാവിധികൾ തത്സമയത്ത് നടക്കാത്തത് കൊണ്ട് മനുഷ്യർ ദോഷം ചെയ്യുവാൻ ധൈര്യപ്പെടുന്നു. ജ്ഞാനിയാകുന്ന ശലോമോൻ പറയുകയാണ്, മനുഷ്യൻ പലപ്പോഴും അനീതി ചെയ്യുന്നതിന് ഭയപ്പെടാത്തതിൻ്റെ കാരണം, തിന്മയുടെ പിന്നാലെ മനുഷ്യൻ പോകുന്നതിൻ്റെ കാരണം, അവൻ ചെയ്യുന്ന ദുഷ്ടതയ്ക്കും അവൻ ചെയ്യുന്ന തെറ്റുകൾക്കും വേഗത്തിൽ ഒരു ശിക്ഷ അവന് ലഭിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ തന്നെ ഒരു ശിക്ഷ അവന് ലഭിക്കുന്നുവെങ്കിൽ ഒരുപക്ഷെ ആ ശിക്ഷ കിട്ടും, അല്ലെങ്കിൽ ആ അതിൻ്റെ ഫലമനുഭവിക്കുന്നുള്ള ഭയം കൊണ്ട് ഒരുപക്ഷെ അവൻ തെറ്റുകളിൽ നിന്ന് മാറി നിന്നു എന്ന് വരാം. എന്നാൽ മനുഷ്യൻ മറന്നു പോകുന്ന ഒരു കാര്യം, അവൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും ദൈവസന്നിധിയിൽ കണക്ക് ബോധിപ്പിക്കേണ്ട ഒരു ദിവസമുണ്ടെന്നുള്ളത് അവൻ മറന്നു പോകുന്നു. പലപ്പോഴും അവൻ്റെ ദുഷ്ടതയ്ക്ക് ഈ ഭൂമിയിൽ വെച്ച് ദൈവം പ്രതിഫലം പെട്ടെന്ന് കൊടുക്കാത്തത്, അല്ലെങ്കിൽ ദൈവം അവനെ വേഗത്തിൽ ന്യായം വിധിക്കാത്തതിൻ്റെ കാരണം ദൈവം ആ വ്യക്തിക്ക് മാനസാന്തരപ്പെടുവാൻ, അനുദപിക്കുവാനുള്ള അവസരങ്ങൾ കൊടുക്കുകയാണെന്നുള്ള കാര്യം അവൻ മനഃപൂർവ്വം മറന്നു പോകുന്നു. അങ്ങനെ തെറ്റുകൾ ചെയ്ത്, തിന്മകൾ ചെയ്ത് താനാണ് മിടുക്കൻ എന്ന് ചിന്തിച്ച് ജീവിക്കുന്ന മനുഷ്യൻ ഒരു ദിവസം ഈ ഭൂമി വിട്ട് പോകേണ്ടതായിട്ട് വരും. അന്ന് അവൻ്റെ സൃഷ്ടിതാവിൻ്റെ മുൻപിൽ നിൽക്കുമ്പോൾ അവൻ താൻ ചെയ്ത എല്ലാ ദുഷ്ടത്തരത്തിനും കണക്ക് കൊടുക്കേണ്ടി വരും. ഇത് മനുഷ്യൻ മനഃപൂർവ്വം മറന്നു കളയുന്നു. കഴിഞ്ഞ ദിവസത്തിലെ പാഠഭേദത്തിൽ നാം കേട്ടു, പാപം ചെയ്യാത്ത ഒരു മനുഷ്യൻ പോലുമില്ല, അങ്ങനെ നീതിമാനായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ പോലുമില്ല. എന്നാൽ യേശുവിൻ്റെ രക്തമാണ് നമ്മെ ശുദ്ധീകരിക്കുന്നത്. യേശുവിൻ്റെ രക്തത്താലുള്ള ശുദ്ധീകരണത്തിന് ദൈവം നമുക്ക് ഓരോ ദിവസവും അവസരം നൽകുന്നു. ഓരോ പുതിയ ദിവസവും ദൈവം നമുക്ക് നീട്ടി നൽകിയ ആയുസാണ്, നൽകിയ പുതിയ അവസരങ്ങളാണ് എന്ന് മനസ്സിലാക്കി ഇന്നലകളിലെ പരാജയങ്ങളെ മറന്നിട്ട്, ഇന്നലകളിലെ ജീവിതശൈലിയെ മാറ്റിയിട്ട് ഒരു പുതിയ ജീവിതം, ഒരു പുതിയ തുടക്കം, അതിനുവേണ്ടി ദൈവം തന്ന അവസരമെന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി ഒരുങ്ങുക. അതാണ് ബുദ്ധി, അതാണ് ജ്ഞാനം. ദൈവം നമ്മെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഈ നല്ല ദിവസം നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you all.